ഭരണങ്ങാനത്ത് വിശുദ്ധ അൽഫോൻസാമ്മയുടെ തിരുനാൾ സമാപിച്ചു. മാർ ജോസഫ് കല്ലറങ്ങാട്ട് വിശുദ്ധ കുർബാന അർപ്പിച്ച് സന്ദേശം നൽകി.
ഭരണങ്ങാനത്ത് വിശുദ്ധ അൽഫോൺസ തീർത്ഥാടന കേന്ദ്രത്തിൽ വിശുദ്ധ അൽഫോൺസാമ്മയുടെ പത്ത് ദിനം നീണ്ട തിരുനാളിന് ഉച്ചയ്ക്ക് നടന്ന ആയിരങ്ങൾ പങ്കെടുത്ത ജപമാല പ്രദക്ഷിണത്തോടെ സമാപനമായി. തിരുനാളിന്റെ അവസാന ദിവസം രാവിലെ ഏഴിന് മാർ ജോസഫ് പള്ളിക്കാപ്പറമ്പിൽ നേർച്ചയപ്പം വെഞ്ചരിപ്പ് നടത്തി. തുടർന്ന് മാർ ജോസഫ് കല്ലറങ്ങാട്ട് വിശുദ്ധ കുർബാന അർപ്പിച്ച് സന്ദേശം നൽകി. പത്ത് മുപ്പതിന് മാർ ജോർജ് ആലഞ്ചേരിൽ ഇടവക ദേവാലയത്തിൽ വിശുദ്ധ കുർബാന അർപ്പിച്ച് സന്ദേശം നൽകി. തുടർന്ന് ഇടവക ദേവാലയത്തിൽ നിന്നും ആരംഭിച്ച ടൗൺ ചുറ്റിയുള്ള ജപമാല പ്രദക്ഷിണത്തിൽ ആയിരങ്ങളാണ് പങ്കെടുത്തത്. ശനിയാഴ്ച വൈകുന്നേരം ആറ് മുപ്പതിന് തീർത്ഥാടന ദേവാലയത്തിൽ നിന്നും അൽഫോൺസാമ്മയുടെ മഠത്തിലേക്ക് നടത്തിയ ജപമാല പ്രദക്ഷിണത്തിലും നിരവധി പേർ പങ്കെടുത്തു. തിരുനാൾ ദിനങ്ങളിൽ വിവിധ പിതാക്കന്മാർ വിശുദ്ധ കുർബാന അർപ്പിച്ച് സന്ദേശം നൽകിയിരുന്നു. പത്ത് ദിവസം നീണ്ടുനിന്ന തിരുനാളിന്റെ എല്ലാ ദിവസവും വൈകുന്നേരം ആറു പതിനഞ്ചിന് ആയിരങ്ങൾ പങ്കെടുക്കുന്ന ആഘോഷമായ ജപമാല മെഴുകുതിരി പ്രദക്ഷിണവും നടത്തപ്പെട്ടു. തീർത്ഥാടന ദിനങ്ങളിൽ അൽഫോൺസാമ്മയുടെ കബറിടത്തിങ്കലേക്ക് നിരവധി ഭക്തജനങ്ങളാണ് എത്തിയത്. തീർത്ഥാടന കേന്ദ്രം rector Father Augustine Palakkaparambil, administrator Father Gervasis Anithottam തുടങ്ങിയവർ തിരുനാൾ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. I four U news, Pala.